കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. സഹകരണ ആശുപത്രിക്ക് സമീപമുള്ള ഹരിത ഗാർഡൻസിലാണ് മോഷണം നടന്നത്. ലവ് ബേർഡ്സ് പക്ഷികൾ അടങ്ങിയ കൂടുൾപ്പെടെ മോഷ്ടാവ് അപഹരിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം സഹകരണ ആശുപത്രിയുടെ മുമ്പിലുള്ള ഹരിത ഗാർഡൻസിൽ മോഷണം നടന്നത്. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടുകൂടി കടയടച്ച് ഉടമ വീട്ടിലേക്ക് പോയിരുന്നു. തുടർന്ന് രാത്രി 11 മണിക്ക് ശേഷമാണ് മോഷണം നടന്നിരിക്കുന്നത്. കടയുടെ വാതിൽ കുത്തി തുറന്ന് അകത്ത് പ്രവേശിച്ച മോഷ്ടാവ് 60 ലവ് ബേഡ്സ് അടങ്ങിയ കൂടുൾപ്പെടെ അക്വേറിയത്തിലെ നിരവധി മത്സ്യങ്ങളും മറ്റു വസ്തുക്കളും മോഷ്ടിച്ചു.
ഇന്നലെ രാത്രി ഒരു 11:30 മണിക്ക് നമ്മുടെ കടയിൽ കള്ളൻ കയറി കുറച്ച് സാധനങ്ങൾ, മീന്, പിന്നെ ഈ പട്ടിയുടെ തൊടല്, ലവ് ബേഴ്സിൻ്റെ കൂട്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് മോഷണം പോയിട്ടുണ്ട്. ഏകദേശം ഒരു 25,000 രൂപയുടെ സാധനമാണ് മോഷണം പോയിരിക്കുന്നത്.
350 രൂപ വില വരുന്ന 25 അലങ്കാര മത്സ്യങ്ങൾ, 60 ലവ് ബേഡ്സ് പക്ഷികൾ, പക്ഷിക്കൂട് തുടങ്ങി 25,000 രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. 2 വർഷം മുമ്പ് വാതിൽ കുത്തി തുറന്ന് മോഷണ ശ്രമം നടത്തിയിരുന്നു. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Kattappana.